ഈ ഒരു ചലച്ചിത്രം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇത് കണ്ട വളരെ അടുത്ത സുഹൃത്തുക്കൾ പലരും എന്നോട് വിളിച്ച് ഇതേപ്പറ്റി പറഞ്ഞു. ഇതിന്റെ ഇതിവൃത്തം എന്താണ്, എങ്ങനെയാണ് ഇതിന്റെ കഥ പുരോഗമിക്കുന്നത്, എന്താണ് ഇതിന്റെ ക്ലൈമാക്സ് എന്നൊക്കെ പറഞ്ഞു എന്നോട് പലരും പറഞ്ഞു. ഞാൻ പറയുന്നത് കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായ ഒരു താരത്തെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു അസൽ ഹിന്ദു വിരുദ്ധ സിനിമയാണ് എമ്പുരാൻ എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ എന്താണ് ഇവിടെ നമ്മൾ ഹിന്ദു വിരുദ്ധം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ അൻപത്തി ഒൻപത് ഹിന്ദു തീർത്ഥാടകരെയും കർസേവകരെയും ആണ് അവിടെ ചുട്ടുകൊന്നത്. ആ ചുട്ടുകൊന്നതിനെ ന്യായീകരിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിലൂടെയാണ് ഇപ്പോൾ ഉള്ള നരേന്ദ്രമോദിയുടെ ഭരണം വന്നത്, അല്ലെങ്കിൽ അതിലൂടെയാണ് ഇപ്പോഴത്തെ എല്ലാ പിന്നെ സൗകര്യങ്ങളും ഹിന്ദുത്വ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് കിട്ടിയതെന്ന് പറയുമ്പോൾ അതിന്റെ ആഴം വളരെ വലുതാണ്. ഒരു കഥ പറഞ്ഞു പോകുമ്പോൾ ഒരു പക്ഷെ വേണമെങ്കിൽ ഒരു ഇസ്ലാമിക വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ ശരിയാണ്, പിന്നെ അവരെ സംബന്ധിച്ച് കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടായെന്നൊക്കെ ചിന്തിച്ചേക്കാം. കാരണം ഗുജറാത്തിൽ പഴയ പോലെയല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലേതുപോലെ ആയില്ല ഗുജറാത്തിലെ കാര്യം. കാരണം കേരളത്തിലെ ഹിന്ദു അല്ല ഗുജറാത്തിലെ ഹിന്ദു. ആ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അവർ ഖിൽജിയെയും ഗോറിയെയും സോമനാഥ ക്ഷേത്ര ആക്രമണത്തെയൊക്കെ കണ്ടു വളർന്ന തലമുറകളാണ്. അപ്പൊ അവരുടെ പ്രതികരണം രൂക്ഷമായിരിക്കും. കാരണം ഒരു ഇസ്ലാമിക അധിനിവേശത്തെയും വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്തവരാണ് അവരുടെ തലമുറകൾ. കേരളത്തിലെ പോലെയല്ല. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മുടെ പ്രതികരണം ഒന്നും ഉണ്ടായിട്ടില്ല. ആ ഈ ക്രൂര മുഹമ്മദർ എന്ന് കുമാരനാശാൻ വിശേഷിപ്പിച്ച ഇവർ പുറത്തു വന്ന് ഹാലിളക്കുമ്പോൾ പുറത്തേക്ക് വന്ന് തലകുനിഞ്ഞ് നിൽക്കുക, കഴുത്ത് നീട്ടിക്കൊടുക്കുക, വെട്ടാൻ എന്ന രീതിയിലായിരുന്നല്ലോ കേരളത്തിലെ കാര്യങ്ങൾ. പക്ഷെ അതുപോലെ ആയില്ല ഗുജറാത്തിൽ എന്നതാണ് ഇവരെ ചൊടിപ്പിക്കുന്നത്. ഗുജറാത്തിൽ ഗോധ്രയിലുണ്ടായ ഈ വിഷയത്തിന്റെയൊക്കെ മൂല കാരണത്തെ തമസ്കരിച്ചുകൊണ്ട് അതിന്റെ തിരിച്ചടിയെ മാത്രം പെരുപ്പിച്ചു കാണിക്കുന്നത് ഇരവാദ മുഴക്കലാണ്. ഇരവാദ മുഴക്കൽ ഇപ്പോ നോക്കൂ, ഇസ്രായേലിന്റെയും പലസ്തീന്റെയും കാര്യത്തിൽ പോലും നടക്കുന്ന എന്താണ്? അങ്ങോട്ട് ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ കയറി സീസ് ഫയറിനെ വയലേറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇത്രയധികം ആളുകൾ പലസ്തീനിൽ മരിക്കുമായിരുന്നില്ലല്ലോ. അപ്പൊ ഇവർ ചെയ്യുന്ന അങ്ങോട്ട് കയറി ചൊറിയൽ എന്ന പരിപാടി നിർത്തിയാൽ, അതായത് അവരവരുടെ കൊലക്കത്തി താഴെ വെച്ചാൽ, ഹിന്ദു സമൂഹം എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും സമാധാനപ്രിയരായ, കൂടെ ജീവിക്കാൻ ഏറ്റവും പിന്നെ ആഹ്ലാദപ്രദമായ സാഹചര്യം ഒരുക്കുന്ന ഒരു വലിയ വിശാല മനസ്സുള്ള സമൂഹമാണ്. അതിനെ പോലും കയറി ചൊറിയുക എന്ന് പറഞ്ഞാൽ അപ്പൊ ഇവരുടെ ചില്ലറ സൂക്കേടൊന്നും ആയിരുന്നില്ല ആ സമയത്ത്. മാത്രമല്ല, മോദിജി അവിടെ അധികാരത്തിലേറ്റ് അധികം കഴിയുന്നതിന് മുൻപേയാണിത്. അത് ആ ഒരു സർക്കാർ വന്നതിനധികം കഴിയുന്നതിന് മുൻപേ തന്നെ ഈ അദ്ദേഹത്തിനെ അങ്കലാപ്പിലാക്കുക എന്ന ഒരു തന്ത്രവും കൂടെ, രാഷ്ട്രീയ തന്ത്രവും കൂടെ ഇതിന് പിന്നിലുണ്ട്. ഒന്നത്. രണ്ടാമത്തത്, ഈ ചലച്ചിത്രത്തെ പറ്റി പറയാൻ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇത് എടുത്തിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന പഴയ അന്തരിച്ച നടൻ സുകുമാരന്റെ മകനാണ്. ഈ സുകുമാരന്റെ മകൻ സത്യത്തിൽ ഇതിൽ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്, മോഹൻലാലിന്റെ യുഗം കഴിഞ്ഞു, ഇനി ആ സ്ഥാനത്തേക്ക് ഒരുപക്ഷെ അതിലും മേലെ സംവിധായകനടക്കമായി ഞാൻ വന്നിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരനാണ്. മോഹൻലാലിന്റെ ആ അഭിനയ കരിയറിന്റെ ഒടുക്കമായിട്ടാണ് ഈ സിനിമ ഇവർ തന്നെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. കാരണം ആ വലിയ സിനിമയിൽ ആകെ അഞ്ചോ ആറോ ഡയലോഗ് മാത്രമാണ് ഈ മഹാനടന് കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
പക്ഷെ ഇദ്ദേഹത്തെ വെച്ച് പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ജനങ്ങളുടെ തള്ളിക്കയറ്റം, ടിക്കറ്റിന്റെ പിന്നെ ചെലവാകൽ എല്ലാം മുൻകൂട്ടി കണ്ടൊരു നല്ല നല്ല സാമർഥ്യമുള്ള ബിസിനസ്സുകാരൻ തന്നെയാണ് പൃഥ്വിരാജ് സുകുമാരൻ. പക്ഷെ പൃഥ്വിരാജ് സുകുമാരൻ മറന്നുപോകുന്ന ഒന്നുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഹിന്ദുവിന് ഇന്നത്തെ കാലത്ത് കൃത്യമായ രാഷ്ട്രീയം അറിയാം. രാഷ്ട്രീയം മാത്രമല്ല, താൻ താങ്കളുടെ പൂർവികരോട് എന്താണ് ജിഹാദികൾ ചെയ്തു വെച്ചിട്ടുള്ളതെന്ന കാര്യത്തെപ്പറ്റി നിങ്ങളാരും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. വളരെ കൃത്യമായി ഓരോ ദിനവും ഹിന്ദുക്കൾ പത്രത്തിലൂടെയും മാധ്യമങ്ങളുടെയും വായിച്ചും കേട്ടും നേരിട്ട് അനുഭവിച്ചും. കാരണം രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി രണ്ടിലാണ് ഈ ഫെബ്രുവരി ഇരുപത്തി ഏഴിനാണ് ഈ ഗോധ്രയിലെ ഇൻസിഡന്റ് ഉണ്ടായത്. രണ്ടായിരത്തി മൂന്ന് മെയ് ഒന്നാം തീയതി എന്താ ചെയ്തത്? കോഴിക്കോട് മാറാട് കടപ്പുറത്ത് വിശ്രമിക്കുകയായിരുന്ന ഒൻപത് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കി കൊന്നില്ലേ? അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ സമൂഹം ഞെട്ടലോടെ വേദനയോടെ കണ്ടു നിൽക്കുന്നുണ്ട്. അപ്പൊ കൊലക്കത്തി താഴെ വെക്കേണ്ടത് ആരാണ് എന്നൊരു സൂചന അല്ലെങ്കിൽ ഒരു തിരിച്ചടി ഗുജറാത്തിൽ മാത്രം കിട്ടിയതിന്റെ വേദന പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും മാറാതെ അതിനെപ്പറ്റി ഇടതുപക്ഷ ബുദ്ധിജീവികളെ കൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കൊണ്ട് നിരന്തരം പറയിപ്പിച്ച് ഹിന്ദു സമൂഹം എന്തോ വലിയ അക്രമികളാണ്. അത് അങ്ങനെയാണ് രാഹുൽ ഗാന്ധി ഒരിക്കല് വിക്കിലീക്സ്, ജൂലിയൻ അസൈഞ്ചിന്റെ വിക്കിലീക്സിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഇസ്ലാമിക് ടെററിസം അല്ല സത്യത്തിൽ ഭാരതത്തെ ബാധിക്കുന്ന പ്രശ്നം, അത് ഹിന്ദു ടെറർ ആണെന്ന്. അപ്പൊ ഹിന്ദു ടെറർ എന്നൊരു പദം പോലും സൃഷ്ടിച്ചത് ഈ രാഹുൽ ഗാന്ധിയാണ്. അങ്ങനെ ഹിന്ദുക്കളെ ജിഹാദികൾക്ക് സമമായോ അല്ലെങ്കിൽ ജിഹാദികളെക്കാൾ മോശമായോ ചിത്രീകരിക്കാൻ വേണ്ടി വെമ്പുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഭാരതത്തിലുണ്ട്, അത് കോൺഗ്രസ് ആണ്. യാതൊരു സംശയമില്ലാണ്ട് പറയാതെ. ആ കോൺഗ്രസ് ഇന്നിപ്പോ ഉപ്പുവെച്ച കലം പോലെ ഭാരതം മുഴുവൻ അനാഥപ്രേതം പോലെ നടക്കുന്നതിന്റെ കാരണവും അത് ഞാൻ പറയുന്ന ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ പ്രവർത്തനത്തെക്കാൾ ഒക്കെ ഉപരി ഹിന്ദു സമാജത്തിന് ഹൃദയത്തിൽ മുറിവേൽക്കുന്ന സംഭവങ്ങൾ തുടരെ തുടരെ വരുമ്പോൾ ഏത് ജനതയാണ് ചിന്തിക്കാത്തത് ഞങ്ങളുടേതായ ഒരു ഭരണം വരണം, ഞങ്ങൾക്ക് സംരക്ഷണം കിട്ടണം, ഞങ്ങൾ വഴിച്ചെണ്ടയല്ല, അമ്പലമണിയല്ല, ഇങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന ഒരു സമൂഹം ഉണ്ടായി വന്നു. സത്യത്തിൽ ഹിന്ദുക്കൾ സംഘടിക്കാൻ കാരണം ആർ എസ് എസ് ആണെന്ന് ഞാൻ പ്രാഥമികമായിട്ട് പറയില്ല. പ്രാഥമികമായിട്ട് അത് ഇസ്ലാമിക ശക്തികളുടെ ക്രൂരവും നിന്ദ്യവുമായ അസഹിഷ്ണുതയും ആക്രമണങ്ങളുമാണ്. അത് ആർ എസ് എസോ ബി ജെ പിയോ ഉണ്ടാവുന്നതിന്റെ പതിറ്റാണ്ടുകൾക്കും സഹസ നൂറ്റാണ്ടുകൾക്കും മുമ്പ് ഖിൽജിയും മുഹമ്മദ് ഗോറിയും ഒക്കെ നടത്തിയ ക്രൂരമായ ആക്രമണങ്ങളാണ് ഇവരെ പറ്റി മാറി ചിന്തിക്കാൻ ഹിന്ദു സമൂഹത്തെ പ്രേരിപ്പിച്ചത്. അപ്പൊ ആ താഴെകളൊന്നും പറയാതെ കണ്ട് ഗുജറാത്ത് കലാപത്തെ ഉയർത്തി കാണിക്കുന്നതിന്റെ കാരണം ഹിന്ദു ടെററിസം ഒരു യാഥാർത്ഥ്യമാണെന്നും ആർ എസ് എസ് ഒരു ഹിന്ദു ടെററിസ്റ്റ് ഔട്ട്ഫിറ്റ് ആണെന്നും ബി ജെ പി ഇപ്പോൾ അധികാരത്തിൽ വന്നിരിക്കുന്നത് ഹിന്ദു ടെറർ എൻകാഷ് ചെയ്തിട്ടാണെന്നും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് സമർത്ഥമായി ജിഹാദി ഫണ്ടിങ്ങോടുകൂടി എടുത്ത ഒരു ചിത്രമാണിത്. എന്റെ ഒരു മറ്റൊരു വിഷയം പറയാം. മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ ഒരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് അഭിനയം മറന്നയാളാണ്.
അത് യാതൊരു സംശയവും. നിങ്ങൾ അയാളുടെ ഒരു ഇരുപത് വർഷത്തിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം, രണ്ടായിരം ആണ്ട് പിറന്നതിന് ശേഷം അയാളുടെ മുഖത്ത് കാര്യമായ മാറ്റം, പ്രായത്തിന്റെ മാത്രമല്ല, അയാൾക്ക് അഭിനയം എന്നത് മറന്നുപോയിരിക്കുന്നു. നമ്മളെ നാട്ടിൽ പണ്ട് പറയും നെയ്യ് കുടിച്ചതുപോലെ എന്ന് വെച്ചാൽ ആയുർവേദ ചികിത്സയുടെ ഭാഗമായിട്ട് നെയ്യ് കുടിച്ചു കഴിഞ്ഞാൽ അധികം അനങ്ങാൻ പാടില്ല, മുഖമൊന്നും അധികം അനക്കരുത്, ശരീരം അനക്കാൻ പാടില്ല. നെയ്യ് കുടിച്ചതുപോലെയാണ് മിക്ക ചലച്ചിത്രത്തിൽ അഭിനയിക്കുന്നത്. കൈ മാത്രം ഇങ്ങനെ ചലിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പൊ മോഹൻലാലിന്റെ അഭിനയം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ പറയും നീ ഒരു വർഗീയവാദിയാണ്, അതുകൊണ്ട് നിനക്ക് നിന്റെ മതത്തെ പറഞ്ഞപ്പോ മോഹൻലാൽ അതിൽ അഭിനയിച്ചപ്പോ നീ മോഹൻലാലിനെ കുറ്റം. അങ്ങനെയല്ല, ഞാൻ ഇതിന് മുൻപും ഈ എമ്പുരാൻ ഇറങ്ങുന്നതിന്റെ ഒരു അഞ്ചു വർഷം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ പരസ്യമായി എഴുതിയിട്ടുണ്ട്, ഒരു കാലത്ത് അനേകം കിളികൾക്കും മറ്റും വീടായിരുന്ന ഒരു വൻ വൃക്ഷം, അനേകർക്ക് തണലേകിയ ദാഹമകറ്റിയ ഒരു വൻ വൻ വൃക്ഷം ഇന്ന് ഇല പൊഴിച്ചു നിൽക്കുകയാണെന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇന്ന് മോഹൻലാൽ വെറും ഒരു മരുപ്പറമ്പിലെ മരം മാത്രമാണ്. നമ്മുടെ ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ ഒരു പദം കടമെടുത്ത് പറയുകയാണെങ്കിൽ മോഹൻലാലിനെ പറ്റി പറഞ്ഞത് ഡോക്ടർ സുകുമാർ അഴീക്കോട് പറഞ്ഞു, ഇയാളൊരു കങ്കാളമാണ് എന്ന്. അത് സത്യമാണ്. മോഹൻലാൽ ആത്മാവില്ലാത്ത വെറും ഒരു എന്താ പറയുക അസ്ഥികൂടമായി മാറിയിട്ട് കാലമേറെ. ഇദ്ദേഹത്തിന് ആത്മാവില്ലാത്തതുകൊണ്ടല്ലേ കിവി ഐസ്ക്രീമിന്റെ പരസ്യം മുതൽ കക്കൂസ് ടാങ്കിന്റെ പരസ്യത്തിൽ വരെ കാശ് വാങ്ങി അഭിനയിക്കുന്നത്? എന്തെങ്കിലും തത്വദീക്ഷയുണ്ടോ? ഞാൻ ഇപ്പൊ ചോദിച്ചത്, ഇപ്പൊ എന്നോട് പലരും പറയുന്ന, സുഹൃത്തുക്കൾ പറയുന്നത് അങ്ങനെ ലാലേട്ടനെ പറ്റി പറയരുത്, ലാലേട്ടൻ സ്വാമി വിവേകാനന്ദനോ ശങ്കരാചാര്യരോ ഒന്നുമല്ല, എനിക്ക് ആ പിന്നെ അനിഷേധ്യമായ അപ്രതിരോധ്യമായ ഒരു വിധേയത്വമോ ശരണാഗതിയോ പ്രാപിക്കാൻ അങ്ങനത്തെ ഒരാളൊന്നുമല്ല മോഹൻലാൽ. മോഹൻലാൽ കേവലം ഒരു നടനാണ്. നമ്മെ രസിപ്പിക്കുന്ന, രസം പ്രദാനം ചെയ്യുന്ന അഭിനയം എന്ന കലയുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളായിരുന്ന ആളാണ്. ആ ബഹുമാനവും പ്രേമവും ഒക്കെ നമ്മൾ ആ കാലത്ത് കാണിച്ചിട്ടുമുണ്ട്. ഇടികൂടി ടിക്കറ്റ് വാങ്ങി ഞാനും സിനിമ കണ്ടിട്ടുണ്ട്, സ്ഫടികം കണ്ടിട്ടുണ്ട്, കമലദളം കണ്ടിട്ടുണ്ട്, വാനപ്രസ്ഥം കണ്ടിട്ടുണ്ട്, ഇരുവർ എന്ന പടം കണ്ട് എല്ലാറ്റിലും ലോകത്തെ ഏറ്റവും മികച്ച അഭിനയ ശേഷിയുള്ള പത്ത് നടന്മാരിൽ ഒരാൾ തന്നെ ആയിരുന്നു. ഞാൻ അത് പാസ്റ്റ് ടെൻസ് ആണ് പറയുന്നത്. പക്ഷെ ആ മനുഷ്യൻ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് ഇങ്ങനെ മുഖഭാവങ്ങൾ ചത്തുപോയൊരു മനുഷ്യനെ വേറെ ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. കേരളത്തിന്റെ പ്രത്യേകത, നമ്മുടെ മലയാള ചലച്ചിത്ര രംഗം എന്ന് പറയുന്നത് വളരെ സമ്പു സമ്പുഷ്ടമാണ്, സമ്പന്നമാണ്. ശങ്കരാടി വരെയുള്ള അല്ലെങ്കിൽ മാമുക്കോയ വരെയുള്ള നടന്മാരൊക്കെ അതിഗംഭീരമായി പെർഫോം ചെയ്യുന്ന ഒരു നാടാണിത്. അത്ര ഗംഭീരന്മാരെ നടന്മാരുണ്ട് ഇവിടെ. ഞാൻ വളരെ ലളിതമായൊരു ചോദ്യം ചോദിക്കട്ടെ. മമ്മൂട്ടി എന്ന ഒരു നടൻ, മമ്മൂട്ടി ഒരു ഇദ്ദേഹത്തിനെ പോലെ തന്നെ കാണ കാണപ്പെടുന്ന അത്രയും സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാർ ആണല്ലോ. മമ്മൂട്ടിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഒരു തിരക്കഥ ഇസ്ലാമിക സമാജത്തെ അല്ലെങ്കിൽ ഇസ്ലാമിനെ നേരിട്ട് കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തെ ഒരു ടെറർ ഗ്രൂപ്പായി ചിത്രീകരിക്കുന്ന ഒരു തിരക്കഥ കൊണ്ടു കൊടുത്താൽ അയാളത് വായിച്ചിട്ട് അതിൽ അഭിനയിക്കുമോ? ഒരിക്കലും ചെയ്യില്ല.
അയാൾക്ക് ഇനി എത്ര കോടി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇത് ചെയ്യില്ല. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഹിന്ദുക്കളുടെ ചുമലിൽ കയറി ലെഫ്റ്റനന്റ് കേണല് മറ്റേത് ഭരത് ഗോപ്പ് പുറത്തേക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദുക്കൾക്കെതിരെ ഒരു കഥ, അതും നിങ്ങൾ ആലോചിക്കണം. ബജ്രംഗ് എന്നൊരു പദം അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ സിനിമ കണ്ടിട്ടില്ലെന്ന് ആദ്യമേ പറഞ്ഞു.
Yes, yes, correct.
Bajrang എന്നൊരു പദം അതിൽ ഉപയോഗിച്ചിരിക്കുന്നു. അടി കൊള്ളേണ്ടതല്ലേ ഇപ്പൊ പൃഥ്വിരാജ് സുകുമാരന്? ആരാണ് ബജ്രംഗി? സീതാമാതാവിനെ അന്വേഷിച്ച് കണ്ടെത്തിയ നമ്മുടെ അഭിമാനപാത്രമായ നിത്യബ്രഹ്മചാരിയായ നമ്മുടെ ശക്തിയുടെ പ്രതീകമായ നമ്മുടെ പ്രതിരോധത്തിന്റെയും തിരിച്ചടിയുടെയും പ്രതി പ്രതീകമായിട്ടുള്ള ബജ്രംഗ് ബലി എന്ന മുദ്രാവാക്യത്തിലൂടെ നമ്മൾ ഓർക്കുന്ന സാക്ഷാൽ ഹനുമാൻ സ്വാമിയല്ലേ അപമാനിച്ചിരിക്കുന്നത്? അപ്പൊ ഹനുമാനെ അപമാനിക്കും വിധം ബജ്രംഗ് എന്നൊരു പദമെടുത്ത് അതൊരു ഹിന്ദു ടെറർ ഔട്ട്ഫിറ്റിന്റെ പേരാണെന്ന് കൊടുത്താൽ എന്താ അർത്ഥം? വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവവിഭാഗമായ ബജ്രംഗ് ദളിനെ അല്ലേ അവിടെ അപരോക്ഷ പരോക്ഷമായി പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുന്നത്? അങ്ങനെ നമ്മുടെ സമാജത്തിന്റെ അഭിമാന ബിംബങ്ങളെല്ലാം പച്ചയ്ക്ക് തെറി വിളിക്കുന്ന ഒരു പടത്തിൽ കയറി അഭിനയിക്കാൻ ഇങ്ങനെ കാശ് മാത്രമേ നോക്കിയുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നുകയാണ്.
അതെ അതെ, ചില അടുത്ത വൃത്തങ്ങൾ നൽകുന്ന ചില സൂചനകൾ കൂടിയുണ്ട് ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തി.
അപ്പോ ഞാൻ പറയുന്നത്
നമുക്ക് അതിൻ്റെ സോഴ്സ് പറയാൻ സാധിക്കുകയില്ലെങ്കിൽ പോലും ഇതിലെ മോഹൻലാലും അല്ലെങ്കിൽ അടുത്ത വൃത്തങ്ങൾക്കൊക്കെ തന്നെ ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ
അത് തെറ്റാണ്, അത് തെറ്റ ആ വാദം തെറ്റാണ്, ആ വാദം നൂറ് ശതമാനം തെറ്റാണ്. അതെന്താന്ന് വെച്ചാൽ ആശീർവാദ് പ്രൊഡക്ഷൻസ് ഇപ്പൊ കുറച്ച് പൈസ അവരുടെ വായിൽ തിരികിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അത്
തെറ്റാ.
മാനസിക വിഷമമുണ്ട്, ഇത്തരത്തിലൊരു അജണ്ട ഉണ്ടായിരുന്നതായി വിചാരിച്ചിരുന്നില്ല എന്ന.
തെറ്റാണ്. Never, never so, never so. Don't trust him. Please, please don't trust Mohanlal. You don't know what he is.
No trust.
Okay,
അയാളുടെ കഴി ഞാൻ പറയട്ടെ ഒരു സെക്കൻഡ്. ആശീർവാദ് സിനിമാസ് ആണല്ലോ ഇതിൽ പണം മുടക്കുന്ന മേജർ ഷെയർ എടുക്കുന്നത്. അത് ആരുടേതാണ്? അത് മോഹൻലാലിൻ്റെതാണ്, അല്ലെങ്കിൽ മോഹൻലാലിന്റെ ബൂസം ഫ്രണ്ട് ആയിട്ടുള്ള പിന്നെ ആന്റണി പെരുമ്പാവൂരിൻ്റെതാണ്. അയാൾ ഈ മോഹൻലാലിനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കെണിയിൽ കൊണ്ട് പെടുത്തും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ക്യാരക്ടറിന്റെ എല്ലാ വശങ്ങളും പഠിക്കാതെ അഭിനയിക്കുന്ന ഒരു മണ്ടനാണോ ഇദ്ദേഹം? അല്ലെങ്കിൽ ഒരു തിരക്കഥ ഇവർ പറയുന്ന ഒരു ന്യായം എന്ന് പറഞ്ഞാല് പടം ഏകദേശം ഹിന്ദുക്കളെ വല്ലാതെ നോവിക്കുന്നതാണെന്ന്, അല്ലെങ്കിൽ നമ്മുടെ, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ആഭ്യന്തര മന്ത്രി അമിത്ഷാ ആണ് ഈ കണ്ട ക്രൂരതയൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അത് കൃത്യമായ ടെറർ ഫണ്ടിങ്ങിൽ ഉണ്ടായ പടമല്ലേ? ആർക്കാണ് അമിത്ഷായോട് ഇത്രയധികം ദേഷ്യമുള്ളത്? ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടുകാരനാണ്. ഇവിടുത്തെ ഇന്ത്യൻ ഇന്ത്യൻ ഹമാസ് ആയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിനാണ് അമിത്ഷായോട് ഇത്രയും ദേഷ്യമുള്ളത്. അവരുടെ ദേഷ്യം രണ്ട് കാര്യത്തിലാണ്. അവരുടെ മാതൃരാഷ്ട്രമായ പാകിസ്ഥാന്റെ ഭാഗമാണെന്ന് അവർ ക്ലെയിം ചെയ്യുന്ന കശ്മീരിനെ സ്വതന്ത്രമാക്കിയത്, അല്ലെങ്കിൽ ത്രീ സെവന്റി റിപ്പീൽ ചെയ്ത് കളഞ്ഞതിന്റെ ദേഷ്യമാണത്. കശ്മീരിലെ സ്ത്രീകൾ തലമറയ്ക്കാതെ നടക്കുന്നതിന്റെ വിഷമമാണത്. കശ്മീരിൽ എന്നും ബോംബ് പൊട്ടാത്തതിന്റെ വിഷമമാണത്. കശ്മീരിൽ നമ്മുടെ സൈന്യത്തിന് നേരെ കല്ലേറ് നടക്കാത്തതിന്റെ രോഷമാണത്. അപ്പൊ ഇത് ടെറർ ഫണ്ടിങ്ങിന് ഇറങ്ങിയ പടമാണെന്ന് കാണാൻ ഈ ഇയാൾക്ക് അറിഞ്ഞൂടാ, അത്ര ബോധമില്ലേ? അങ്ങനെ ഒരാളെ എങ്ങനെയാ ലെഫ്റ്റനന്റ് കേണലായിട്ട് തുടരുക? അത് അപമാനമല്ലേ നമ്മുടെ സൈന്യത്തിന്? നമ്മുടെ ആഭ്യന്തരമന്ത്രിയെ, നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയെ പരസ്യമായി തെറി വിളിക്കുന്ന ഒരു പടത്തിൽ പോയിട്ട് തലവെച്ച് കൊടുത്തിട്ട് അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, അങ്ങനെയാണെങ്കിൽ പരസ്യമായി ഈ പണം വാങ്ങിയ പണം തിരിച്ചു കൊടുത്തിട്ട് ഹിന്ദു സമാജത്തോട് മാപ്പ് പറയട്ടെ.
അപ്പൊ ഇതൊക്കെ ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം ലാലേട്ട ലാൽ അയാളുടെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊതിച്ചോടുന്ന വിഡ്ഢികളായ ചെറുപ്പക്കാരുണ്ട് ഇവിടെ. അവരുടെ വിഷമമാണത്. അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ ഇതിനകത്ത് കയറിയിട്ട് പറയും സിനിമയെ സിനിമയായി കണ്ടാ പോരെ, സിനിമയെ സിനിമയെ കണ്ടാ മതിയെങ്കിൽ ഇവരെന്താ കശ്മീർ ഫയൽസിനെ അങ്ങനെ കാണാത്തത്? എന്തെല്ലാം എന്തെല്ലാം തെറി വിളിച്ചു നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ചില്ലേ, നമ്മുടെ ആഭ്യന്തരമന്ത്രിയെ വിളിച്ചില്ലേ? കശ്മീരി ഫയൽസ് ഇറങ്ങിയപ്പോ എന്താ ഇവിടെ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? ഇവിടുത്തെ ജിഹാദികളുടെ പ്രതികരണം എന്തായിരുന്നു? പോട്ടെ, കേരള സ്റ്റോറി, ജിഹാദികളുടെ മതം മാറ്റ ലവ് ജിഹാദിനെ പറ്റിയിട്ട് ഒരു മൂവി ഇറങ്ങിയപ്പോ ഇവിടെ എന്തൊക്കെയായിരുന്നു സെൻസറിങ് നടന്നത്, സോഷ്യൽ സെൻസറിങ്. അപ്പൊ നമ്മൾ ആരെങ്കിലും പറഞ്ഞോ സിനിമയെ സിനിമയെ കണ്ടാൽ മതി എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പൊ ഹിന്ദുക്കൾക്കെതിരെ വരുമ്പോ സിനിമയെ സിനിമയെ കണ്ടാൽ മതി എന്ന് പറയുന്നവർ ഈ പറഞ്ഞ അച്ചാരം പറ്റുന്നവരാണ്. അല്ലാത്തവർക്ക് പറയുന്ന യാതൊരു മടിയുമില്ല. ഇവരുടെ ഈ ആശീർവാദിന്റെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രൊഡക്ഷൻ കമ്പനികളുടെയോ കയ്യിൽ നിന്ന് ലാലേട്ടനെ പറയല്ലേ എന്ന് പറഞ്ഞ് കാശ് വായിൽ തിരുകുന്ന ചിലർ കുരയ്ക്കുന്നതാണ്. ലാലേട്ടൻ തിരക്കഥ കണ്ടില്ല, തിരക്കഥ കാണാതെ സിനിമയിൽ അഭിനയിക്കുന്ന നടന്ന അവാർഡ് കൂടി അദ്ദേഹത്തിന് കിട്ടണം. ഇനി തിരക്കഥ വായിക്കാതെ സിനിമയിൽ കഥയറിയാതെ ആട്ടം കാണുക എന്ന് പറഞ്ഞതിനേക്കാൾ കഷ്ടമാണ് കഥയറിയാതെ ആടുക എന്നുള്ളത്. നമ്മൾ ആട്ടം കാണുന്നല്ലേ ഉള്ളൂ. അപ്പം അതൊക്കെ വെറും പൊള്ള പൊള്ള വർത്തമാനമാണ്. ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് യാതൊരു ആരോടും യാതൊരു കൂറും സ്നേഹവും ഇല്ലാത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന് കൂറുള്ളത് നോട്ടിലെ ഗാന്ധിയോട് മാത്രമാണെന്നാണ് ഞാൻ ഞാൻ ഈ പറഞ്ഞ അടുത്ത വൃത്തങ്ങൾ എന്നറിഞ്ഞത്. നിങ്ങളൊരു അടുത്ത വൃത്തം പറഞ്ഞല്ലോ, എനിക്കിത്രയേ ഉള്ളൂ. എനിക്ക് മോഹൻലാൽ കാശുണ്ടാക്കുന്നതിലോ പിന്നെ സീരിയൽ അഭിനയിക്കുന്നതിലോ അല്ലെങ്കിൽ പരസ്യത്തിൽ അഭിനയിക്കുന്നതിലോ എനിക്ക് വിഷയമില്ല. എന്റെ വിഷയം എന്റെ രാജ്യത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തെ തുടർന്ന് എന്റെ രാജ്യത്തെ അപമാനിച്ചാൽ, എന്റെ ഹിന്ദു ധർമ്മത്തെ അപമാനിച്ചാൽ, വെന്തു അലറി വിളിച്ച് വെന്തു മരിച്ച ശ്രീരാമ ഭക്തരെ അപമാനിച്ചാൽ ഒരു കാരണവശാലും അത് കേട്ടോണ്ടിരിക്കുകയില്ല. അത് മോഹൻലാൽ അല്ല, ഇനി സാക്ഷാൽ ദേവേന്ദ്രൻ പറഞ്ഞാൽ അയാളുടെ തന്തയ്ക്ക് ഞങ്ങൾ വിളിക്കും.
ശരി
അതാണ് നമുക്കെന്താണെന്നറിയോ, ഹിന്ദു ഹിന്ദു പോളിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്കറിയാമോ? മോദിജിയുടെ ആരാധകരാണ് നമ്മളിപ്പോൾ. ഇതേ മോദിജി നാളെ ഹിന്ദു വിരുദ്ധമായോ അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധമായോ പറഞ്ഞാൽ നമ്മൾ നേരെ തിരിയും. അതായത് ഈ ആർ എസ് എസ് എന്ന് വിളിക്കുന്ന ഒരു പർട്ടിക്കുലർ പോളിറ്റി എന്താണെന്നറിയാമോ? രാഷ്ട്രബോധം മാത്രം കൊണ്ട് നടക്കുന്ന, അതായത് രാഷ്ട്രബോധം ചെലുത്തപ്പെട്ടവരാണ്. അവർക്ക് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും മാറിയാൽ അവർ തിരിയും. അല്ലാതെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കഞ്ചാവ് കൊടുത്ത് വളർത്തുന്ന പേപ്പട്ടികളെ പോലെ അല്ല ഇത്. അങ്ങനത്തെ ഒരു പോളിറ്റി അല്ല ഇത്. നിങ്ങൾ ആരുമായിക്കോട്ടെ, ഒരു ബേസിക് പോ ടെനറ്റ്സ് ഉണ്ട്, ചില തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾക്ക് വിരുദ്ധമായി ആര് പോയാലും, ഗുരുമൂർത്തി പോയാലും ശശികല ടീച്ചർ പോയാലും പിന്നെ ബാബു പോയാലും ആര് പോയാലും ഈ പോളിറ്റി തെറി വിളിക്കും. കാരണം ഈ പോളിറ്റിയുടെ ബേസിക് ടെനറ്റ്സ് എന്ന് പറഞ്ഞാൽ അത്ര രൂഢമൂലമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ക്രൗര്യം ഓർക്കുന്ന തലമുറയാണ് ഇവിടെയുള്ളത്.
ശരി ശരി
അതുകൊണ്ട് ഇവരോട് പോയിട്ട് നിങ്ങൾ പറയാം ലാലേട്ടൻ ഒരു കുഞ്ഞ് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. തെറ്റ് പറ്റുകയും അതിന് കാശ് വാങ്ങുകയും ചെയ്യുന്ന ആദ്യത്തെ പരിപാടിയല്ലേ? കാശ് വാങ്ങാതെ അഭിനയിച്ചൊന്നുമല്ലല്ലോ. ഈ ഇതിന്റെ ലാഭം ഇദ്ദേഹത്തിന് തന്നെയല്ലേ വരുന്നത്, അല്ലാണ്ട് ഗുരുമൂർത്തിക്കല്ലല്ലോ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കങ്കാളത്തെയൊക്കെ നമ്മൾ ചുമക്കേണ്ട ഒരു കാര്യവുമില്ല. അഴീക്കോട് മാഷോട് ഇപ്പൊ ഒരു നന്ദി സ്നേഹം തോന്നുന്നു ഈ ഒരു വാക്ക് പ്രയോഗിച്ചതിൽ. കാരണം കങ്കാളത്തിന് ആത്മാവില്ലല്ലോ. ആത്മാവുള്ളപ്പോഴല്ലേ കുറ്റബോധവും ആത്മരോഷവും ആത്മധർമ്മബോധവും ഒക്കെ വരേണ്ട ഒന്നുമില്ലല്ലോ ഇപ്പോ. ആത്മാർത്ഥതയും വേണ്ട.
ഇപ്പൊ ഞാൻ പറയുന്നത് ഇവിടെ മോഹൻലാലിന്റെ, ഞാനൊരു മോഹൻലാല് ഫാൻ തന്നെ ആയിരുന്നു, കാരണം ഒരു പതിനഞ്ച് വർഷം മുമ്പ് വരെ. പിന്നെ ഒരു ടിപ്പിക്കൽ എന്താ പറയാ, ഈ ബൊമ്മയെ പോലെ ആടാൻ, നെയ്യ് കുടിച്ച പോലെ ആടാൻ തുടങ്ങിയപ്പോ നാം തോന്നി ഇയാളുടെ അഭിനയ കരിയർ തീർന്നു തോന്നി. എങ്കിലും അദ്ദേഹത്തെ ആരും ഒരു പദം കൊണ്ട് പോലും വേദനിപ്പിച്ചിരുന്നില്ല. കാരണം അദ്ദേഹം ഒരു നല്ല മനുഷ്യൻ എന്ന നിലയ്ക്കാണ് കണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് സംശയം തോന്നുകയാണ്, കാരണം അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഒരു കുരിശ് തൂങ്ങാൻ തുടങ്ങിയിട്ട് എന്റെ അറിവിൽ ഒരു വർഷത്തിലേറെയായി. ആ കുരിശ് കഴുത്തിൽ നിന്ന് മാറ്റിയിട്ടേ ഇല്ല, കൊന്തയും കുരിശും. അപ്പൊ അത് എനിക്കതിൽ വിഷമമൊന്നുമില്ല, അത് അയാളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ ധർമ്മബോധമുള്ള ഒരു ഹിന്ദുവിന് അത് ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഒരു മമ്മൂട്ടി ഒരു നായരായിട്ട് അഭിനയിക്കുന്ന സിനിമ പ്രൊമോഷൻ നടക്കുമ്പോ മമ്മൂട്ടി പോയിട്ട് കുറി തൊട്ട് വന്നിരിക്കുവോ? ഇല്ല. അയാൾക്കറിയാം അയാൾ സിനിമയ്ക്ക് വേണ്ടി ആ വേഷം കെട്ടും കുറി തൊടും അമ്പലത്തിൽ പോയി തൊഴുന്ന കാണിക്കും. പക്ഷെ അയാളുടെ പേഴ്സണൽ റിലീജിയസ് ബിലീഫിനെ അയാൾ എവിടെയും ബലി കഴിക്കുന്നില്ല. ഇവിടെ സംഗതി അങ്ങനെയല്ല. ഇംഗ്ലീഷിൽ ചൊല്ലുണ്ട് ഗോ നേറ്റീവ് എന്ന്. ഒരാൾ ഇംഗ്ലണ്ടിൽ പോയ ഉടനെ കോട്ടും സൂട്ടും ഇട്ട് ആ തൃശ്ശൂർ വന്നപ്പോൾ ഊരിയില്ല എന്ന് പറഞ്ഞതിനർത്ഥം എന്താണെന്ന് വെച്ചാല്, ചിലരിങ്ങനെ ചിലരുടെ സാമ്പത്തിക വളർച്ചയിൽ റിമോട്ട് കൺട്രോൾ പ്രവർത്തിക്കുമ്പോൾ അവരുടെ മതത്തോട് വളരെയധികം ആഭിമുഖ്യം വരികയും അങ്ങനെ എന്തും ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യും. ബ്ലാക്ക് മാസിന്റെ ഒക്കെ ടീം പോലെയാണ് ഇപ്പൊ ഇവർ പ്രവർത്തിക്കുന്നത്. എല്ലാത്തിലും ഒരു ഇല്ലൂമിനാറ്റിയും ഒരു ബ്ലാക്ക് മാസും ഒരു ആന്റി ക്രൈസ്റ്റ്.
ശരി,
ലൂസിഫർ എന്ന് പറഞ്ഞാൽ ആരാണ് ശരിക്കും? ക്രിസ്തീയ ക്രിസ്തീയ തിയോളജി പ്രകാരം ലൂസിഫർ ആരാണ്? സ്വർഗരാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ചെകുത്താനല്ലേ? ലൂസിഫറിനെ ലൂസിഫറിനെ വാഴ്ത്തുകയല്ലേ കേരളത്തിലെ രഹസ്യ ഗ്രൂപ്പായ ആന്റി ക്രൈസ്റ്റുകൾ ചെയ്യുന്നത്?
അതെ, അത്തരത്തിൽ.
കറുത്ത വസ്ത്ര അല്ല അല്ല കറുത്ത വസ്ത്രങ്ങൾ മാത്രം ഇട്ടിട്ട് പിന്നെ ബ്ലാക്ക് മാസ് നടത്തുന്ന ബ്ലാക്ക് മാസുകാരുടെ പരിപാടിയല്ലേ ഇത്?